അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഒരു സമൂഹമായി ജീവിക്കുമ്പോൾ നമ്മുടെ ഇടയിൽ ഒരുപാട് കടമകളും കടപ്പാടുകളൊക്കെ ഉണ്ട് അല്ലെ? മാതാപിതാക്കളോടുള്ള കടമകൾ, ഭാര്യ ഭർത്താക്കന്മാരോടുള്ള കടമകൾ, മക്കളോടുള്ള കടമകൾ, ഉസ്താദുമാരോടുള്ള കടമകൾ, സമൂഹങ്ങളോടുള്ള ബാധ്യതകൾ, ഇങ്ങനെ ഒരുപാട് ബാധ്യതകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇതൊന്നും സമമല്ല. മാതാപിതാക്കളോടുള്ള കടമ പോലെയല്ല ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള കടമകൾ, അതുപോലെയല്ല മക്കളോടുള്ള കടമകൾ, അതുപോലെയല്ല സമൂഹത്തിനോടുള്ള കടമകൾ. ഇതൊക്കെ വ്യത്യാസമാണ്. എന്നാൽ ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഭർത്താവിന് ഭാര്യയുടെ മേലിലുള്ള കടമകളാണ്, ബാധ്യതകളാണ്. നമ്മളെല്ലാവരും ഉസ്താദുമാരുടെ വഅളുകൾ കേൾക്കുന്നവരാണ്, ഉപദേശങ്ങൾ കേൾക്കുന്നവരാണ്. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാരുടെ കടമകളെ കുറിച്ച് പറയുമ്പോൾ ഭാര്യ ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ട കടമകളാണ് എപ്പോഴും പറയുന്നത് നമ്മൾ കേൾക്കാറുള്ളത്. എന്നാൽ അതിനേക്കാളേറെ ഭർത്താക്കന്മാര് ഭാര്യമാർക്ക് ചെയ്തു കൊടുക്കേണ്ട കടമകളുണ്ട്. അത് പറയുന്നവര് വളരെ കുറവാണ്. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി തന്നെ പറയുന്നത് ഇത്തഖില്ലാഹ ഫിന്നിസാ, നിങ്ങളുടെ ഭാര്യമാരെ തൊട്ട് നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കണം. എന്താണ് അങ്ങനെ പറഞ്ഞാൽ? നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ച് നിങ്ങളുടെ ഭാര്യമാരെ കുറിച്ച് നിന്നോട് ചോദ്യം ചെയ്യപ്പെടും. അവിടെ എങ്ങാനും നമ്മുടെ ഭാര്യമാര് നമ്മളെക്കുറിച്ച് എതിര് പറയുകയാണെങ്കിൽ, കുറ്റം പറയുകയാണെങ്കിൽ നമ്മൾ പെട്ടു, പറഞ്ഞിട്ട് കാര്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഭാര്യമാരെ ഒരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ല, അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല, അവരെ കരയിപ്പിക്കാൻ പാടില്ല. അസ്സൗജു മുഅദ്ദബും ബിബുകാഇ സൗജതിഹി അലൈഹി. ഏതെങ്കിലും ഒരു പെണ്ണ്, ഏതെങ്കിലും ഒരു ഭാര്യ ഭർത്താവിന്റെ കാരണം കൊണ്ട് കരയാനിടയായാൽ, അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നാൽ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു താല അവനെ ശിക്ഷിക്കും. അവനിക്ക് പ്രശ്നങ്ങൾ വരും, അവനിക്ക് പ്രയാസങ്ങൾ വരും. മാത്രമല്ല, നമ്മുടെ കാരണങ്ങളെ കൊണ്ട്, ഭർത്താക്കന്മാരുടെ കാരണം കൊണ്ട് ഭാര്യ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ, ഭാര്യമാർക്ക് പ്രയാസം വന്നിട്ടുണ്ടെങ്കിൽ, രാത്രി കിടക്കുന്നതിന് മുമ്പ് അവളോട് ചെന്ന് പൊരുത്തം ചോദിച്ചില്ല എങ്കിൽ അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ അവനിക്ക് മേൽ ലഅനത്ത് ചൊരിയും, അവനെ ശപിക്കുമെന്ന് നമ്മുടെ ദീൻ പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സമയത്ത് ചോദിച്ചു, ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ ആരാണ്? ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമൻ ആരാണ്? സഹാബാക്കൾ പലതും പറഞ്ഞു. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അല്ല, ഭാര്യമാരോട് നല്ല സ്വഭാവത്തിൽ പെരുമാറുന്നവർ.
ഭാര്യമാരോട് ഏറ്റവും നല്ല സ്വഭാവത്തിൽ പെരുമാറുന്ന ആളുകളാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാതെ ജനങ്ങളുടെ ഇടയിൽ മാന്യവനായവനെന്നല്ല പറഞ്ഞത്, നാലാൾ അറിയുന്നവരെന്നല്ല പറഞ്ഞത്. ചില ആളുകൾ അങ്ങനെയുണ്ട്, ആളുകളുടെ ഇടയിൽ ഇറങ്ങുമ്പോ എല്ലാവർക്കും വേണ്ടപ്പെട്ടവനാണ്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹരിക്കുകയും എവിടത്തേക്കും ഓടിയെത്തുകയും എന്തിനും എല്ലാത്തിനും മുന്നിലുണ്ടാകുന്ന ആളാണ്. പക്ഷെ വീട്ടിലെത്തുമ്പോ ഒരു ആഫ്രിക്കൻ കുരങ്ങ് പോലെയാണ്. ഭാര്യയോട് മക്കളോട് ഒരു വൃത്തികെട്ട സ്വഭാവം. ഭാര്യമാരെ വിഷമിപ്പിക്കാൻ പാടില്ല, ഭാര്യമാരെ കരയിപ്പിക്കാൻ പാടില്ല. ഭാര്യമാരെ വിഷമിപ്പിക്കുന്ന ആൾക്ക് പോലും ഇങ്ങനെ ശിക്ഷയുണ്ടെങ്കിൽ ചില ഭർത്താക്കന്മാര് ഭാര്യയെ അടിക്കുന്നവരുണ്ട്, വൃത്തികെട്ട ഭർത്താക്കന്മാര്. അങ്ങനെ പറയാൻ എനിക്കൊരു കുറവുമില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ചതാണ്. റസൂലുള്ളാഹി തങ്ങൾ ഭാര്യമാരെ അടിക്കാൻ പറഞ്ഞിട്ടില്ല. ലൈസ ഉലായിക ബിഖിയാരിഹിം എന്ന് പറഞ്ഞ അവർ നല്ലവരല്ല, അവർ മോശപ്പെട്ടവരാണ്. ഭാര്യമാരെ അടിക്കുന്നവർ മോശപ്പെട്ടവരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. വേറൊരു ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള ഒരു വിഭാഗം സ്ത്രീകൾക്ക് മേൽ കൈ ഓങ്ങുന്നവരാണ്, സ്ത്രീകൾക്ക് മേൽ കൈ ഉയർത്തുന്നവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ചില ആളുകൾ ചോദിക്കും, ഭാര്യമാരെ അടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പറഞ്ഞിട്ടുണ്ട്. അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കല്ല, അത് ദീനിന്റെ വിഷയത്തിൽ ഭർത്താവിനെ അനുസരിക്കാത്ത പെണ്ണിനെ ആദ്യമായി അവളോട് ഉപദേശിക്കണം. ഭർത്താവിനോട് ക്ഷമിക്കാനാണ് പറഞ്ഞത്. എന്നിട്ട് അവളെ ഉപദേശിക്കണം. എന്നിട്ട് നടക്കുന്നില്ലെങ്കിൽ കിടപ്പുറ പങ്കിടുന്നത് ഒഴിവാക്കണം. ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായി പറഞ്ഞിട്ട് അവസാനം മുഖത്തോ മാറിലോ അല്ലാത്ത, അടിച്ചാൽ പൊട്ടാത്ത അതുപോലെയുള്ള അടി അടിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയും ക്ഷമിക്കുന്ന ഒരു ഭർത്താവാണെങ്കിൽ ഇങ്ങനെയുള്ള അടികളോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭർത്താക്കന്മാരോട് പറയാണ്, നിങ്ങൾ ഭക്ഷിക്കുന്ന ഭക്ഷണം നിങ്ങൾ അവൾക്കും ഭക്ഷിപ്പിക്കണം. ഇന്ന് അങ്ങനെയാണോ നടക്കുന്നുള്ളത്? ഞാനടക്കമുള്ള ഈ ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആണുങ്ങളുടെ അവസ്ഥ എന്താണ്? ബഹുഭൂരിപക്ഷം ആളുകളും പല സമയത്തും പുറത്തു പോവും, സുഹൃത്തുക്കളുടെ കൂടെ കറങ്ങാൻ പോവും, അവിടെ നിന്ന് പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കും. രാത്രിയാവുമ്പോ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഈ പാവങ്ങൾ ഭക്ഷണം കഴിക്കാതെ കാത്തിരിക്കുകയാണ്. വന്നപാട് അവളോട് പറയും, ആ ഞാൻ കഴിച്ചിട്ടാ വന്നേ, നീ കഴിച്ചു കിടന്നോ. ഇവരെന്താണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളതെന്നോ അവരെന്താണ് കഴിക്കുന്നതെന്നോ ഒന്നിനും ഒരു ശ്രദ്ധയുണ്ടാവില്ല. അങ്ങനെയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. നീ കഴിക്കുന്ന ഭക്ഷണം അവർക്കും കഴിപ്പിക്കണം, ഒരു പാത്രത്തിലിരുന്ന് കഴിക്കണം എന്നാ പറഞ്ഞേ, ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കണം എന്നാ പറഞ്ഞേ. ഇന്നങ്ങനെ കഴിക്കുന്ന എത്ര പേരുണ്ട്?
നമ്മുടെയൊക്കെ ഉമ്മയായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ ഒരു ഗ്ലാസ് കൊണ്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നോക്കിയിട്ട് ആ ഗ്ലാസ്സിൽ ഞാൻ എവിടെയാണോ ചുണ്ടുവെച്ച് കുടിച്ചത് ആ സ്ഥലത്ത് തന്നെ റസൂലുള്ളാഹി തങ്ങൾ ചുണ്ടുവെച്ച് വെള്ളം കുടിക്കുമായിരുന്നു. അത് സ്നേഹം വർദ്ധിക്കാനുള്ള ഒരു കാരണം കൂടിയാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു ഭർത്താക്കന്മാരോട്, നിങ്ങൾ ഭാര്യമാരെ ചീത്ത പറയരുത്, നിങ്ങൾ ഭാര്യമാരെ ചീത്ത പറയരുത്. ഇന്ന് ഭാര്യമാരെ ചീത്ത പറയുന്നതിന് കയ്യും കണക്കുമില്ല. ഭാര്യമാരെ മാത്രമല്ല, ഭാര്യമാരുടെ ഉപ്പാനെയും ഉമ്മാനെയും ഒക്കെ പറയും. ആരെയും പറയാതെ ബാക്കി ഉണ്ടാവില്ല. കാരണം ഇന്ന് നോക്കുന്നത് അവൾക്ക് ഏറ്റവും വിഷമം ഉണ്ടാകുന്ന കാര്യം എന്താണ്? അവളുടെ ഉപ്പാനെ പറയലാണോ? എങ്കിൽ ഉപ്പാനെ തന്നെ പറയും. കാരണം അവൾക്ക് ദേഷ്യം കൂടാൻ വേണ്ടി, അവൾക്ക് സങ്കടം കൂടാൻ വേണ്ടി. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഭാര്യമാരുടെ കുറ്റം പിന്നെ ഒരാളോട് പറയരുത്. അതിന് അവളുടെ വീട്ടുകാരോടായാൽ പോലും അത് നിന്റെ ബെഡ്റൂമിൽ വെച്ച് നീ തീർക്കണം എന്നാ പറയുന്നത്. അല്ലാതെ ഒരാളോട് നിന്റെ ഭാര്യമാരെ കുറിച്ച് നീ കുറ്റം പറയരുത്. മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഭാര്യ എന്താണോ നിന്നോട് പറയുന്നത് അത് നീ അവൾക്ക് ചെയ്തു കൊടുക്കണം. അല്ലാതെ ഭാര്യമാര് നിന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന അടിമകളല്ല. ഇന്ന് ഞാനടക്കമുള്ള ഭർത്താക്കന്മാര് എന്ന് പറയുന്ന ഈ ആണുങ്ങള് നമ്മുടെ ഭാര്യമാരെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് രോഗമുണ്ടെങ്കിലും അവര് നമ്മെ അറിയിക്കാതെ രാവിലെ സുബഹിക്ക് എഴുന്നേറ്റ് രാത്രി പാതിരാ കിടക്കുന്നത് വരെ വീട്ടിനുള്ളിലെ ഒരു യന്ത്രം പോലെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവള് ചെയ്യാത്ത പണിയില്ല വീട്ടില്, അവള് ചെയ്യാത്ത ഒരു പ്രവൃത്തിയും വീട്ടിലില്ല. എന്തൊക്കെ പ്രവർത്തനം വീടുകളിൽ നടക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മക്കളെ നോക്കേണ്ട വിഷയമായാലും ഭക്ഷണം ഉണ്ടാക്കുന്നതായാലും അടിക്കുന്നതായാലും തുടക്കുന്നതായാലും അലക്കുന്നതായാലും എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു വീട്ടിലൊരു ഭാര്യ ചെയ്യുന്നുള്ളത്. അവരിന്നേ വരെ നമ്മളോടൊരു പരിഭവം പറഞ്ഞിട്ടുണ്ടോ? ഒരു പ്രശ്നം പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഏതെങ്കിലും ഒരു പെണ്ണ്, ഏതെങ്കിലും ഒരു ഭാര്യ നമ്മളോട് പറയുകയാണ്, നാളെ മുതൽ ഈ വീട്ടിലെ പണി ഞാൻ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തം പ്രസവിച്ച കുഞ്ഞിന് മൂന്ന് ദിവസത്തിൽ കൂടുതൽ മുലപ്പാല് കൊടുക്കണമെങ്കിൽ നിങ്ങൾ എനിക്ക് കൂലി തരണം, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ശമ്പളം തരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കൽ നിർബന്ധമാണ്. ഇതൊക്കെ ഭാര്യമാർ നമുക്ക് ചെയ്തു തരുന്നത് അവരുടെ ഔദാര്യമാണ്. അവർ അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് കൂലി സമ്പാദിക്കുകയാണ്. ഓരോ നിമിഷവും അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് വലിയ പ്രതിഫലം അവർക്ക് കിട്ടുന്നുണ്ട്. ഒരു പെണ്ണ് അടുപ്പിന്റെ അടുത്ത് നിന്ന് ഭർത്താവിന് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുമ്പോ അവളുടെ ശരീരത്തിൽ നിന്നും ഉറ്റിവീഴുന്ന വിയർപ്പ് തുള്ളി അത് നരകത്തിനെ തൊട്ട് അവൾക്ക് കാവലാണ്.
അവരൊരുപാട് ചെയ്തു കൂട്ടുകയാണ് നന്മകൾ, എന്നാൽ നമ്മളോ അതിനനുസരിച്ച് തിന്മയും ചെയ്യുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് നിസായിൽ അല്ലാഹു തആല പറയുന്നു, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, ഭാര്യയുമായി നിങ്ങൾ ഇടപഴകുമ്പോ നല്ല രൂപത്തിൽ ഇടപഴകണം, നല്ല രൂപത്തിൽ അവരുമായി വർത്തിക്കണം. അതുപോലെ തന്നെ വീണ്ടും അല്ലാഹു തആല വേറൊരു സ്ഥലത്ത് പറയുന്നു, ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുന്ന, നിങ്ങൾ അവരുടെ വസ്ത്രമാണ്, അവർ നിങ്ങളുടെയും വസ്ത്രമാണ്. ഒരു ശരീരത്തിന് നിർബന്ധമുള്ള കാര്യമാണ് വസ്ത്രം എന്നുള്ളത്. ഔറത്ത് മറക്കാൻ വേണ്ടി, നാണം മറക്കാൻ വേണ്ടി, വല്ല ന്യൂനതകളുണ്ടെങ്കിൽ അതൊക്കെ മറക്കാൻ വേണ്ടി ആവശ്യമാണ് വസ്ത്രം. അപ്പൊ അങ്ങനെ ഭാര്യയുടെ ന്യൂനതകൾ മറക്കാൻ വേണ്ടി, ഭർത്താവിന്റെ ന്യൂനതകൾ മറക്കാൻ വേണ്ടി, പരസ്പരം അറിഞ്ഞു ജീവിക്കാൻ വേണ്ടി ഒരു ശരീരത്തിന് വസ്ത്രം വേണ്ട പോലെ പരസ്പരം വസ്ത്രങ്ങളാണ്. അതുകൊണ്ട് ന്യൂനതകൾ വെളിവാക്കാൻ പാടില്ല, ഭാര്യയുടെ കുറ്റങ്ങളും കുറവുകളും പുറത്ത് പറയാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുപോലെ തന്നെ തിരിച്ചും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് ചെയ്തു കൊടുക്കേണ്ട കടമകളുണ്ട്. ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കഴിയാത്തവൻ കല്യാണം തന്നെ കഴിക്കണ്ടെന്നാ പറഞ്ഞ്, നോമ്പ് നോക്കിക്കൊള്ളാനാ പറഞ്ഞേ. ഭാര്യയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കണം. ചെലവിന് കൊടുക്കുക എന്ന് പറയുമ്പോൾ വെറും ഭക്ഷണം കൊടുക്കുക എന്നല്ല, ഭാര്യയ്ക്ക് ഭക്ഷണം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, അതുപോലെ തന്നെ താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം, വീടുണ്ടാക്കി കൊടുക്കണം എന്നർത്ഥം. ഇങ്ങനെ അവൾക്ക് എന്തൊക്കെ ആവശ്യമായിട്ട് അവള് പറയുന്നുണ്ടോ അതൊക്കെ വാങ്ങിക്കൊടുക്കൽ ഭർത്താക്കന്മാരുടെ പേര് നിർബന്ധമാണ്. എല്ലാവരും പരസ്പരം പൊരുത്തപ്പെടിച്ചുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലാതെ സന്തോഷകരമായി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ കുടുംബജീവിതം അള്ളാഹു താല ഖൈറിലും ബർക്കത്തിലുമാക്കി തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.